അധികം ദൂരം പോകത്തില്ല. അതേപോലെ അപ്പുറത്ത് ദൂരണം എല്ലാവരും സെയിം തന്നെയാണ്. എല്ലാവരും ഇതുപോലെ കുറച്ച് മീനേ കിട്ടിയുള്ളൂ. അതിനുശേഷം അടുത്ത തപ്പിക്കളെ. എന്തൊക്കെ മീൻ കിട്ടിയാണ്?
കൊഴിയാളെ, കാറ്.
കൊഴിയാളയും കാരയാണ് കിട്ടിയത്. നല്ല പിടയ്ക്കണ മീൻ. 700-800 കിലോയിലും നടക്കും. അത് കഴിഞ്ഞ് നിൽക്കുമ്പോഴേക്കും അടുത്ത കട്ട വരുന്നുണ്ട്. ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള കട്ട വഞ്ചിയാണ്. ഇതുപോലെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകണം. ഇതുപോലെ ഇങ്ങനെ കയറ്റം. ഇതിൽ മീനില്ലേ? ആ ഉണ്ട്. ആ ചാക്കിൻ്റെ അകത്താണ് മീനുള്ളത്. എന്ത് മീനുണ്ട് അതിനല്ലേ? എന്തൊക്കെ മീൻ?
ഇത് ചാക്കാണ്, വേള ചാക്ക്.
ഇതാ ഇതുപോലെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ കട്ടവഞ്ചികളും ചെറിയ ചെറിയ വഞ്ചികളൊക്കെ ആണെങ്കിൽ രാവിലെ നല്ല കിടില് ചൂണ്ടയ്ക്ക് പിടിച്ച മീനുകളായിട്ട് വരും കേട്ടോ. കുറച്ച് മീനുണ്ട് എല്ലാത്തിലും. കാരയാണ് കൂടുതലായിട്ടുള്ളത്. ആ പടര് അതിനകത്തുള്ള മീനെ കാണുള്ളൂ. അത് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും നമുക്കിതാ അടുത്ത ഇതുപോലത്തെ ഒരു കട്ട വഞ്ചിയിൽ സംഭവം ചൂണ്ട പിടിച്ചിട്ട് വരണമുണ്ട്. ഇതേപോലെ അതിൽ കുറച്ച് മീൻ ഉണ്ടെങ്കിൽ ഉണ്ട്. സഞ്ചിയിലാണ്, ചാക്കിലാണ് ഇട്ടിരിക്കണേന്ന് തോന്നുന്നു. ഓ.
മാർച്ചടി മാർച്ചടി 1500, 1500 വിളിയുണ്ട്. മനുഷ്യനെ സഹോദരി വിളി. 1550, 1600, 650, 1700, 750.